തോരാത്ത മഴയത്തും ആവേശമായി ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി. പെരിന്തൽമണ്ണ പട്ടിക്കാട് ജാമിഅ നൂരിയ്യ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. മതപണ്ഡിതർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരും പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഇസ്രയേൽ പതിറ്റാണ്ടുകളായി പലസ്തീനിൽ നടത്തുന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ചും പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുമാണ് പട്ടിക്കാട് ജാമിഅ നൂരിയ്യ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. തോരാത്ത മഴയത്തും പ്രതിഷേധമായി നിരവധി ആളുകൾ റാലിയിൽ അണിനിരന്നു. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രതിഷേധ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഏലംകുളം ബാപ്പു മുസ്ലിയാർ, എം എൽ എമാരായ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ, പി അബ്ദുൽ ഹമീദ്, മഞ്ഞളാംകുഴി അലി എന്നിവരും എം സി മായിൻ ഹാജി, പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി, അലവി ഫൈസി കുളപ്പറമ്പ്, ലിയാഹുദ്ദീൻ ഫൈസി മേൽമുറി, ഒ ടി മുസ്തഫ ഫൈസി, അബ്ദുസലാം ഫൈസി ഒളവട്ടൂർ, അരിക്കുഴിയിൽ ബാപ്പുട്ടി ഫൈസി, അരിക്കുഴിയിൽ ഉമർ ഫാറൂഖ്, പുളിയക്കുത്ത് ഹനീഫ, അബ്ദുൽ ഖാദർ ഫൈസി കുന്നുംപുറം, പറമ്പൂർ മുഹമ്മദ് ബാപ്പു തുടങ്ങിയവരും റാലിയിൽ അണിനിരന്നു. നൂറുൽ ഉലമ ഭാരവാഹികളായ സയ്യിദ് ആദിൽ ഉബൈ ജിഫ്രി, അബ്ദുള്ള റഷീദ് എളേറ്റിൽ, യഹിയ കാസിം ദേശമംഗലം, ജലാൽ ഷിഹാബ്, അദ്നാൻ ഹൈദ്രോസി, നാഫി ഏലംകുളം, ഉബൈദ് കൂടല്ലൂർ തുടങ്ങിയവരും പ്ലക്കാർഡുകളേന്തിയ നിരവധി വിദ്യാർത്ഥികളും പ്രതിഷേധ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.